ഈരാറ്റുപേട്ട സർവീസ് സഹകരണബാങ്കിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. പണം തിരികെ ലഭിക്കുന്ന കാര്യത്തിൽ തീരുമാനമാകാതെ വന്നതോടെ നിലത്തുകിടന്നുവരെ നിക്ഷേപകർ പ്രതിഷേധിച്ചു.
വായ്പാ തുക തിരികെ കിട്ടാതെ വന്നതോടെ ബാങ്ക് പൊളിഞ്ഞ നിലയിലാണ്. ലക്ഷങ്ങൾ നിക്ഷേപിച്ച് പണം മാസങ്ങളായി തിരികെ ലഭിക്കാതെ നിക്ഷേപകർ പ്രതിസന്ധിയിലാണ്. ഈരാറ്റുപേട്ട പോലീസിലും ഡിവൈഎസ്പിക്കും എസ്പിക്കുമടക്കം പരാതി നൽകിയെങ്കിലും എഫ്ഐആർ പോലും ഇടാൻ തയ്യാറായില്ല എന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്. നവകേരള സദസ്സ് വഴി മുഖ്യമന്ത്രിക്ക് മുൻപിലും പരാതിയെത്തിയെങ്കിലും നിക്ഷേപകർക്ക് ചില്ലിക്കാശ് നൽകിയില്ല എന്നാണ് പറയുന്നത്. മകളുടെ വിവാഹം, ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി പണം കണ്ടെത്താനാകാതെ നിക്ഷേപകർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. നിക്ഷേപകർ പരാതിയുമായി എത്തിയെങ്കിലും പോലീസ് കേസെടുക്കാതെ ഇഡിക്ക് തട്ടിപ്പിൽ അന്വേഷണം ആരംഭിക്കാനായില്ല. പോലീസിന്റെ ഒളിച്ചുകളിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് നിക്ഷേപകരുടെ നീക്കം. പൂഞ്ഞാർ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചർച്ച നിശ്ചയിച്ചതു പ്രകാരമാണ് നിക്ഷേപകർ എത്തിയത്. പണം തിരികെ ലഭിക്കുന്ന കാര്യത്തിൽ തീരുമാനമാകാതെ വന്നതോടെ നിലത്ത് കിടന്നുവരെ നിക്ഷേപകർ പ്രതിഷേധിച്ചു.
ഇത് ചെയ്യുമ്പോൾ എത്ര നാളായി, എത്ര നാളായി മനുഷ്യനെ ഓമ്പിക്കാൻ? എത്ര നാളായി, എത്ര നാളായി? ഇന്ന് എല്ലാവരും, ഞങ്ങൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഇന്ന് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടെന്ന്. എല്ലാവരും ഇവിടെ ഇരിക്കുക. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരിന്ന്,
എന്നോട് നല്ലൊരു വർത്തമാനം പറയാൻ എന്നോട് നല്ല വർത്തമാനം
ഇവിടെ ഇരി. ഒരുത്തനും പുറത്ത് പോകണ്ട. ഇവിടെ ഇരി. എല്ലാവരും ബാക്കി ഇരിക്കും.
എനിക്ക് നല്ല വർത്തമാനം കിട്ടിയില്ല. എനിക്ക് നല്ല വർത്തമാനം കിട്ടിയില്ല.
ആ, വിളിച്ച് വിളിച്ച് ലോറിയും വരാൻ പറഞ്ഞു, വിളിച്ചു വിളിച്ചു.
എനിക്ക് എന്റെ മോകളെ കല്യാണം കഴിക്കാൻ ഞാൻ ജീവിക്കണതാ. എന്റെ മോകളെ കല്യാണം പഠിക്കാൻ ഞാൻ ജീവിക്കണതാ.
എല്ലാവർക്കും ഇതാണ്, എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പൊ എല്ലാവർക്കും ഇത് വേണ്ടേ? ചുമ്മാ ഇത് മനുഷ്യൻ എത്ര നാളായിട്ട് ഓമ്പിക്കാൻ തുടങ്ങി? എത്ര നാളായി, എത്ര നാളായി?
എന്നെ വിളിച്ച്
ഇന്ന് ഇന്നലെ, ഇന്ന് ഇന്നലെയാണോ?
നീ എന്നെ എറണാകുളത്ത് നിന്ന് വിളിച്ച്
ആ. ആ.
ഞങ്ങൾ മരിക്കണം, മരിക്കണോ? ഇവിടെ ബഷീറേ, ഇവിടെ ബഷീറേ,
ചുമ്മാ അങ്ങനെ ഉണ്ടോ?
എന്നെ ബഷീറേ, എന്നെ ബഷീറേ, എന്നെ ബഷീറേ, ഞാൻ ജീവിക്കണ, ഞാൻ ജീവിക്കണ. ഞാനിപ്പോ പുള്ളേരെ എറണാകുളത്താ.
I4U news, Pala.